Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പൊൻകുന്നം ഇളങ്കുളം ചെങ്ങളം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നത്ത് നിന്ന് ഇളങ്കുളം വഴി ചെങ്ങളം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ബസ് റോഡുണ്ട്. ചെങ്ങളം വഴിയുള്ള പാലാ ബസ് റോഡാണ്. എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ടൗണാണ് ചെങ്ങളം എന്ന് പറയുന്നത്. ഇവിടെ മുതൽ ചെങ്ങളം സ്റ്റാർട്ട് ചെയ്യുവാണ്. Government school, English medium school, ബാങ്കുകൾ, വളരെ വലിയൊരു പള്ളി, ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാവിധ സൗകര്യവുമുള്ള മനോഹരമായൊരു ടൗണാണ് ചെങ്ങളം എന്ന് പറയുന്നത്. ആ ചെങ്ങളം ടൗണിലായിട്ട് ഉടമസ്ഥൻ തന്നെ 10 സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ 70 സെൻറ്റോളം സ്ഥലത്തിന്റെ വീഡിയോ ആണ്. അടിപൊളി സ്ഥലമാണ്, കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. നേരെ കാണുന്നതാണ് ബസ് റോഡ്. ബസ് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്. ആ വീടിന്റെ മതിൽ മുതൽ ഇങ്ങോട്ടേക്ക് മുറിച്ചു കൊടുക്കുന്നതാണ്. ഈ വാഴ നിൽക്കുന്ന ഏരിയ കൂട്ടി ഇങ്ങോട്ട് മുറിച്ചു കൊടുക്കുന്നതാണ്. 10 സെൻറ്റ് മുതൽ സെൻറ്റിന് 1.5 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥന് ഇതിന് വില പറയുന്നത്. ഇവിടെയൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. പാർട്ടി വരുമ്പോൾ JCBക്ക് ഒന്ന് വലിച്ചാൽ മതി, റെഡിയാക്കി കൊടുക്കുന്നതാണ്. അടിപൊളി ഏരിയയാണ്. ചർച്ചിലേക്കൊക്കെ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ. കഷ്ടിച്ച് 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം, ഇളങ്കുളം, ചെങ്ങളം. പൊൻകുന്നത്ത് നിന്നും 8 കിലോമീറ്ററോളം മാറി ബസ് റോഡിന്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള ചെങ്ങളം ടൗണിലുള്ള 10 സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ 70 സെൻറ്റോളം സ്ഥലം. സെൻറ്റിന് 1.5 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.